എടപ്പാളിൽ യുവാവ് മരണപ്പെട്ട സംഭവത്തിൽ ദുരൂഹത ഉണ്ടെന്നാരോപിച്ച് കുടുംബം രംഗത്തെത്തി. കുടുംബം മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകാൻ ഒരുങ്ങുകയാണ്. കഴിഞ്ഞ ഞായറാഴ്ചയാണ് വൈകുന്നേരം 4 മണിയോടെ എടപ്പാൾ പെരുമ്പറമ്പ് സ്വദേശി ആറുകണ്ടത്തിൽ യദുകൃഷ്ണനെ മരിച്ച നിലയിൽ സുഹൃത്തുക്കൾ എടപ്പാളിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത്. ആശുപത്രിയിലെത്തിച്ച രണ്ട് സുഹൃത്തുക്കളെ അന്ന് പൊന്നാനി പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. എന്നാൽ യദുകൃഷ്ണന്റെ മരണത്തിൽ ദുരൂഹതയില്ലെന്നാണ് പോലീസ് പറയുന്നത്. അമിത ലഹരി ഉപയോഗമാകാം മരണകാരണമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ആന്തരിക അവയവങ്ങളുടെ പരിശോധനാ ഫലം വന്നാൽ മാത്രമേ കൂടുതൽ വിവരങ്ങൾ അറിയാൻ കഴിയൂ എന്നാണ് പോലീസ് പറയുന്നത്. എന്നാൽ യദുകൃഷ്ണന്റെ മരണത്തിൽ ദുരൂഹത ഉണ്ടെന്നാരോപിച്ച് ഇപ്പോൾ കുടുംബം രംഗത്തെത്തിയിരിക്കുകയാണ്. ഞായറാഴ്ച രാവിലെ 9 മണിയോടെ സുഹൃത്തുക്കളെത്തി വീട്ടിൽ നിന്നും വിളിച്ചു കൊണ്ടുപോയ യദുവിനെ 4 മണിയോടെയാണ് സമീപത്തെ പാടത്ത് മരിച്ച നിലയിൽ കണ്ടത്. യദുവും സുഹൃത്തുക്കളും ലഹരിമരുന്ന് ഉപയോഗിച്ചിരുന്നതായി നാട്ടുകാർ പിതാവ് ഉണ്ണികൃഷ്ണനും മാതാവ് പുഷ്പയോടും പറഞ്ഞതായി അറിയാൻ കഴിഞ്ഞു. കുറച്ചു കാലമായി യദു ബൈക്കിൽ നിന്ന് വീണ് കാലിന് പരിക്ക് പറ്റി ചികിത്സയിൽ കഴിയുകയായിരുന്നു. ലഹരിമരുന്ന് ഉപയോഗത്തിൽ നിന്നും മുക്തി നേടുന്നതിനായി ചികിത്സയ്ക്ക് കൊണ്ടുപോകണമെന്ന് യദു സഹോദരിയോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നതായി മാതാപിതാക്കൾ പറഞ്ഞു. യദു അറിയാതെ ഡി അഡിക്ഷനുള്ള മരുന്നും വീട്ടുകാർ നൽകിയിരുന്നു. കുറച്ചു കാലമായി യദു ലഹരി ഉപയോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ കഠിനമായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പലപ്പോഴും സുഹൃത്തുക്കളുമായി പുറത്തുപോയി വരുമ്പോഴാണ് യദുവിന്റെ സ്വഭാവത്തിൽ മാറ്റം ഉണ്ടാകാറുള്ളതെന്നും മകന് മറ്റ് ആരോഗ്യപരമായ അസുഖങ്ങൾ ഉണ്ടായിരുന്നില്ലെന്നും കുടുംബം പറയുന്നു.
ഞങ്ങളെ മോൻ ലഹരി ഉപയോഗിക്കുന്നുണ്ടെന്ന് ഞങ്ങൾക്ക് അറിവ് കിട്ടിയപ്പോഴാണ്, ഞങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടപ്പോഴാണ് ഞങ്ങൾ ടിവിയിൽ കണ്ട് ഈ ഒരു മരുന്ന്, ഡോക്ടർ അഡിഷൻ ഫ്രീ എന്ന മരുന്ന് വാങ്ങി ഇത് മോന് കൊടുത്ത് അവനതിൽ നിന്ന് ഒരുപാട് മാറ്റം വന്ന്.
ടിവിയിൽ കണ്ടിട്ടാണ്. അഡിഷൻ ഫ്രീയുടെ
പിന്നെ അവൻ്റെ സുഹൃത്തുക്കൾ വരുമ്പോഴാണ്, അവനെ വിളിച്ചു കൊണ്ടുപോകുമ്പോഴാണ് തിരിച്ചു വരുമ്പോൾ അവൻ്റെ മൈൻഡൊക്കെ മാറി ഞങ്ങളോട് വേണ്ടാത്ത രീതിയിലൊക്കെ പെരുമാറുന്നതൊക്കെ. അല്ലാതെ അവൻ ഇതിൽ നിന്നൊക്കെ ഒരുപാട് മാറ്റം വന്നിട്ട് ഇപ്പോൾ പ്രശ്നമൊന്നുമില്ലാണ്ട് വീട്ടിൽ നിൽക്കുകയാണ് അവൻ.
അവൻ്റെ ചേച്ചി പറഞ്ഞു ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞ്.
ഓനെ കോട്ടക്കൽ കൊണ്ടുപോയി.
അപ്പോൾ തയ്യാറായിട്ട് എപ്പോഴാ വെച്ചാൽ കൊണ്ടുപോയിക്കോളൂ എന്നുള്ളത്.
ഇപ്പം പോകാൻ റെഡിയായി നിൽക്കുകയാണ്. കോട്ടക്കൽ പോയി ഓൻ്റെ ഇത് മാറ്റാൻ വേണ്ടിയിട്ട് കോട്ടക്കൽ കൊണ്ടുപോയിട്ട് മാറ്റാൻ വേണ്ടി അവിടെ കൊണ്ടുപോകണം എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. ഇരിക്കുമ്പോഴാണ് ഇപ്പോൾ ഇതൊക്കെ സംഭവിച്ചത് രാവിലെ.
ഇതൊന്നും അവരോടും പറഞ്ഞിട്ടുണ്ടത്ര. ഞാൻ ഇല്ല, ഞാൻ വീട്ടുകാർ പറഞ്ഞ് കേട്ടിട്ട് നിൽക്കുകയാണ്, വീട്ടുകാർ പറയണത് ഞാൻ കേൾക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അവരോട് പറഞ്ഞിട്ടുണ്ട്.
തന്നെ
പിന്നെ അവരെന്തോ ഈ റേഷൻ കടയുടെ താഴത്തുനിന്ന് എന്തോ ഒരു തർക്കം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് വേറെ ആരോ കണ്ട ആൾക്കാർ പറഞ്ഞു.
അവരവിടെ വെച്ച് എന്തോ പ്രശ്നമുണ്ടായി. ഞാൻ അതിൽ നിന്ന് മാറുകയാണെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ അവർ തമ്മിലെന്തോ പ്രശ്നം ഉണ്ടായി എന്നൊക്കെ പറഞ്ഞു.
ഇപ്പം 2 ദിവസം മുന്നേ, 2-3 ദിവസം മുന്നേ തർക്കം അവിടുന്ന് ആ റേഷൻ കടയുടെ സൈഡിൽ വെച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളത് ഒരു മീൻ കൊണ്ടുപോകണ ഒരു വണ്ടിക്കാരൻ ഞങ്ങളോട് പറഞ്ഞു. അപ്പോൾ അതെന്താണെന്നൊന്നും അറിയില്ല. പിന്നെ ഞങ്ങൾ ചെറിയൊരു അടിപിടി കേസ് ഉണ്ടായിരുന്നു ഇവിടുന്ന്. അങ്ങനെ ഒരു വെട്ട് കേസിലും കൂടെ ഒരു ചെറിയൊരു ഇതുണ്ട്.
ഒരു വെട്ട് കേസിൽ ഉണ്ടോ ഒരാളുടെ കൈ വെട്ട് കേസ്
പക്ഷെ അവനേറ്റ് ഇവർ രണ്ടാളും പാടെ വർത്തായി കുഞ്ഞുമോനും ഇസ്മായിലും വർത്താനം പറഞ്ഞു എന്നുള്ള ന്യൂസ് ഞങ്ങൾക്കിപ്പോൾ കിട്ടിയിട്ടുണ്ട്.
ഒരു മണിക്കൂർ
അപ്പോൾ അത് കാരണം ഞങ്ങൾക്ക് വളരെയധികം ഇപ്പോൾ ഇതിലെന്ന് പറഞ്ഞാൽ ഭയങ്കര സംശയങ്ങൾ തന്നെയാണ്.
കൂടുതൽ സംശയം ഞങ്ങൾ.
ഇതൊന്നിപ്പോൾ ആരോടാ പറയുക, എന്താ പറയുകയെന്ന് അറിയില്ല. അത് കാരണമാണ് ഇപ്പോൾ ഞങ്ങളിപ്പോൾ ഇങ്ങനെ ചെയ്യാനുള്ളൊരു.
സംഭവ ദിവസം യദുവിന്റെ കയ്യിലുണ്ടായിരുന്ന മൊബൈൽ ഫോൺ നഷ്ടപ്പെട്ടിരുന്നു. ഇതിനെക്കുറിച്ച് അന്വേഷണം ഉണ്ടായിട്ടില്ലെന്നും ആരോപണമുണ്ട്. കുറച്ച് ദിവസം മുമ്പ് സുഹൃത്തുക്കളുമായി വഴക്കുണ്ടായതായും പ്രദേശത്തെ ഒരു ക്രിമിനൽ പ്രശ്നത്തിൽ യദു ഉൾപ്പെട്ടിരുന്നതായും ബന്ധുക്കൾ പറഞ്ഞു. യദുവിന്റെ മരണത്തിലെ ദുരൂഹത അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിയടക്കമുള്ള ഉന്നതർക്ക് പരാതി നൽകുവാനുള്ള തയ്യാറെടുപ്പിലാണ് കുടുംബം.
യദുകൃഷ്ണൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് കുടുംബം സംശയം ഉയർത്തിയിട്ടുണ്ട്. നിലവിൽ പോലീസ് ഉൾപ്പെടെ ചില കേന്ദ്രങ്ങളിൽ ഇതൊരു അസ്വാഭാവിക മരണമാണെന്നാണ് പറയുന്നത്. പക്ഷേ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇതുവരെ വന്നിട്ടില്ല, മറ്റ് കെമിക്കൽ റിപ്പോർട്ടുകൾ ഇതുവരെ വന്നിട്ടില്ല. അതെല്ലാം വരുന്നതിന് മുമ്പേ മുൻവിധിയോടുകൂടി ഇത് കൊലപാതകമല്ല എന്നോ ആണോ എന്നോ പറയാൻ പോലീസിനുൾപ്പെടെയുള്ള ആളുകൾക്ക് യാതൊരു തരത്തിലുള്ള അവകാശവുമില്ല. ഈ കുടുംബം എന്ന് പറയുന്നത് ഒരു പട്ടികജാതി വിഭാഗത്തിൽപ്പെടുന്ന സാധാരണക്കാരായ ഒരു കുടുംബത്തിൽപ്പെട്ട അംഗമാണ് യദുകൃഷ്ണൻ. 21 വയസ്സാണ് ഈ ചെറുപ്പക്കാരൻ. ലഹരി മാഫിയയുടെ പ്രവർത്തനത്തിൻ്റെ ഏറ്റവും അവസാനത്തെ ഇരയാണ് യദുകൃഷ്ണൻ എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഒരുപക്ഷെ പോലീസ് ഉൾപ്പെടെയുള്ള എക്സൈസ് ഉൾപ്പെടെയുള്ള അധികാരികൾ ഈ വിഷയത്തിൽ ഇതിൻ്റെ മരണകാരണം ഒരുപക്ഷെ മറ്റൊന്നാകാം. എന്തു തന്നെയായാലും ഇദ്ദേഹം ഈ പ്രവർത്തനം ഈ ലഹരി മേഖലയിലെ മാഫിയയിൽപ്പെട്ട് ഈ ഒരു മരണം ഉണ്ടായതിനു ശേഷം പോലീസ് ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിൻ്റെ സപ്ലൈ, ഇത് ആര് കൊടുക്കുന്നു, എങ്ങനെ കൊടുക്കുന്നു, ഇതിൻ്റെ മൊത്തക്കച്ചവടക്കാരൻ ആരാണ് എന്നതിലേക്കൊന്നും പോലീസിന് പോകാൻ താല്പര്യമില്ല എന്നാണ് കുടുംബം ഉൾപ്പെടെയുള്ളവർ ആരോപിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിലവിൽ കുടുംബം മുഖ്യമന്ത്രിക്കും DGPക്കും ഉൾപ്പെടെയുള്ളവർക്ക് പട്ടികജാതി കമ്മീഷനും പരാതി കൊടുക്കുവാനും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സമഗ്രമായ അന്വേഷണം DYSP തലത്തിൽ അന്വേഷിച്ച് ഈ കുടുംബത്തിൻ്റെ ആശങ്ക, ദുരൂഹത അകറ്റണമെന്നാണ് ആവശ്യപ്പെടുന്നത്. അതിനുവേണ്ടി നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. നിലവിലെന്താ എന്ന് മറ്റൊരു സവിശേഷത എന്ന് വെച്ചാൽ ഈ ഒരു സമയത്ത് ഇദ്ദേഹത്തിൻ്റെ മൊബൈൽ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇങ്ങനെ സുഹൃത്തുക്കൾ കൊണ്ടുപോയ അവസരത്തിൽ ആ മൊബൈൽ നഷ്ടപ്പെട്ടത് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല പോലീസിന്. അതുമായി ബന്ധപ്പെട്ട് ഡീറ്റെയിൽഡ് ആയിട്ടൊരു സ്റ്റേറ്റ്മെൻറ്റ് ഇതുവരെ എടുത്തിട്ടില്ല. അതുകൊണ്ട് അവരുടെ കുടുംബത്തിൻ്റെ ഈ ഒരു വിഷമത്തിൽ പങ്കുചേരാൻ ഇവിടുത്തെ സമൂഹം ഉൾപ്പെടെയുള്ള ആളുകൾ ഉണ്ടാകണമെന്ന് മാത്രം ഈ വിഷയത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. മറ്റു നിയമ നടപടികളുമായിട്ട് ശക്തമായി മുന്നോട്ട് പോകാനാണ് തീരുമാനം.